ഇതെന്നാ ഇങ്ങനെ കറങ്ങുന്നപ്പാ? ഇത് കറണ്ടിന്റെ ഇതൊന്നുമില്ലല്ലോ. ഇതെന്നാണ് ഇങ്ങനെ കറങ്ങുന്നത്? നോക്ക്, ഇത് നല്ലൊരു മേജിക് തന്നെയല്ലേ? ഇതൊരു കാണേണ്ട ഒരു കാഴ്ച തന്നെയാണല്ലോ. കറണ്ടിലൊന്നും കുത്തിയിട്ടല്ലോ.
എന്നാണ്?
ഇത് നോക്കറാണെ കറങ്ങുന്നത്. നീ കാണുന്നില്ല? ഒരു അതിശയല്ലേ അല്ലേ?
അത് കാറ്റ് വരുന്നോണ്ടല്ലേ?
അതെയാ?
പിന്നെന്നാ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ച കറണ്ട് കുത്തിയിട്ടാന്ന്.
കറണ്ട് ഇല്ലാതെ ഈ സാധനം ഇവിടെ വെച്ചിട്ട്
ഇതൊരു കറങ്ങല്.
അങ്ങനെ തന്നെയല്ലേ കാറ്റാടി യന്ത്രം ഉപയോഗിച്ചിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്?
ഞാനും വിചാരിക്കുന്ന കുത്തിയിട്ടും കാണുന്നില്ല. ഇതെന്ത് വരുമ്പം കറങ്ങുന്നത് ഭയങ്കര.
പിന്നെ നമ്മൾ ഈ സാധനം എടുത്ത് പുറത്ത് വെച്ചത് കൊണ്ട് പിന്നെ കാറ്റ് വരുമ്പോൾ അത് കറങ്ങുന്ന കണ്ടുകൊണ്ടല്ലേ നമുക്കത് തിരിയുന്നത്?
അതെ.
എന്ന് പറഞ്ഞ പോലെ തന്നെ കാറ്റാടി യന്ത്രം ഉപയോഗിച്ചിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ കാറ്റ് വരുമ്പോൾ സാധനം കറങ്ങുന്നു.
ഞാൻ വിചാരിച്ചത് കറണ്ട് കുത്തിയിട്ട് കാണുന്നില്ല.
ഇത് നമുക്ക് സാധാരണ നമ്മൾ വീട്ടിൽ പിന്നെ ഉപയോഗിക്കുന്ന കറണ്ടിൽ കുത്തിയിട്ട് കറങ്ങുന്നല്ലേ ഉള്ളൂ. ഇത് നമ്മൾ പുറത്തെടുത്ത് വെച്ചാൽ കാറ്റ് എവിടുന്നാ
പക്ഷേ നമ്മൾ ആദ്യമായിട്ട്
കാണുന്നതല്ലേ?
കറണ്ട് കുത്തിയിട്ടല്ലേ ഫാന് കറങ്ങുന്നത്?
കറങ്ങുന്നത്.
അപ്പൊ കറണ്ട് കുത്താണ്ടല്ലേ ഫാൻ ഇപ്പൊ കറങ്ങുന്നത്? അപ്പൊ അതല്ലേ നമുക്കൊരു അത്ഭുതം.
അത് നമ്മ കാത്തുനിന്ന് ഇങ്ങനെ കുത്തിയിട്ടല്ലേ കറങ്ങുന്നത്? അതാണ് അതിന്റെ. ഞാനിതെന്തൊരു അതിശയാന്ന്.
കാറ്റ് വരുന്നുണ്ടല്ലേ?
ഇതെന്ത് ഇവിടെ കാണുന്നത് നോക്കടാ.
ഇപ്പൊ ഇതാ ഇങ്ങനെ കാറ്റ് അല്ല, കാറ്റിന്റെ ഗതി അനുസരിച്ച് നമ്മളിത് തിരിച്ചു വെച്ചാൽ ഈ സാധനം കറങ്ങും.
കാണുന്നില്ലേ?
ഈ സാധനം കറങ്ങുമ്പോൾ എന്ന് വെച്ചാൽ അതേ സിസ്റ്റം നമ്മൾ ഉപയോഗിക്കുന്നത്.
ഞാൻ ആടെ നോക്കി, ആടെ കുത്തി വെച്ചിട്ടുണ്ടോ? ആടെയും കാണുന്നില്ല.
അല്ല, അതിന്റെ സിസ്റ്റം നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിൽ നിന്ന് തന്നെ വൈദ്യുതി ഉണ്ടാവും.
ആ, ശരി. നമുക്കറിയില്ലല്ലോ.
അങ്ങനെയാണല്ലേ ഫാൻ ഇതിന്റെ?
ആ, കാറ്റാടി യന്ത്രം നമ്മൾ തമിഴ്നാട്ടിലെല്ലാം ടൂറെല്ലാം പോകുമ്പോൾ പിന്നെ
കാണുന്നുണ്ട്. ഒരു മൂന്ന് ഇതായിട്ട്
ആ, തുറസായ സ്ഥലത്ത് നമ്മൾ കാണുന്നില്ലേ കറങ്ങുന്നത്? എന്ന് പറഞ്ഞാല് കാറ്റ് വരുമ്പോ
അപ്പൊ അതിന് കറണ്ട് ഇല്ലാതെ കാറ്റ് വഴി.
കാറ്റ് വഴി കറങ്ങും. അപ്പൊ അതിനൊരു ബെൽറ്റ് താഴേക്ക് ഉണ്ടാവും. അതിന്റെ പിന്നെ എന്താ പറയുക വെച്ച് കഴിഞ്ഞാല് പിന്നെ ആർമേച്ചർ എന്ന് പറയും, അല്ലെങ്കിൽ ആൾട്ടർനേറ്റർ എന്ന് പറയും. അത് കറങ്ങുമ്പോൾ അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ട് അത് അതിന്റെ പിന്നെ പ്രസരണ ഇതിലേക്ക്
ഇതറിയാം.
സപ്ലൈ ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ മറ്റു സംസ്ഥാനങ്ങളിൽ വൈദ്യുതി ഉണ്ടാക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ പിന്നെ
ഇപ്പൊ ആദ്യമായിട്ട് കാണുന്നോണ്ടാണ് ഈ ചോദിച്ചത്.
നമുക്ക് കേരളത്തിൽ എന്താ വെച്ചാൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വെള്ളമുള്ളത് കൊണ്ട്, വെള്ളം പിന്നെ കൃത്യമായിട്ട് കിട്ടാത്ത സംസ്ഥാനത്ത് ഒന്നെങ്കിൽ കാറ്റാടി യന്ത്രം, അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക, ആണവ നിലയം നിർമ്മിച്ചിട്ടൊക്കെയാണ് വൈദ്യുതി ഉണ്ടാക്കുക. ഇതിപ്പം ഇത്രയും സമയം ഇത് അതാ കറങ്ങുന്ന നോക്കിയാ.
ദാ നോക്കുതാ. അതല്ലേ ഞാൻ പറഞ്ഞത്, നോക്കടാ.
ഇപ്പൊ കാറ്റിന്
ആ, നോക്കടാ, അതല്ലേ ഞാൻ ചോദിക്കേണ്ടി വന്നേ. ഇതെവിടെയും കുത്തിയിട്ടും കാണില്ല.
കണ്ടാ?
കുത്തുന്ന സാധനം കൂടി ഉണ്ട്. ഇതെന്തൊരു
കാറ്റിനത് കറങ്ങുന്നില്ലേ? ഇങ്ങനെ തന്നെയാണ് സംഭവം ഉണ്ടാവുക.
എല്ലാ സംഭവം. കാറ്റിന്. ഇതാദ്യമായിട്ട് കാണുന്നല്ലേ ഞാൻ, അതല്ലേ വിളിക്കാൻ കാരണം.
ഇതിപ്പോ ആരോടെങ്കിലും പെട്ടെന്ന് നമ്മൾ പിന്നെ ഒരു വീഡിയോ എടുത്തിട്ടല്ലേ ഇത് ബോറായി. ഇതിപ്പം
ഒന്നും ബോറാകായില്ലല്ലേ? നമ്മളെ വീഡിയോ എല്ലാവരും കാണുക. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം.